Waqf നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് 70ഓളം ഹർജികളാണ് ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഹർജികൾ ഒന്ന് നൽകിയിരിക്കുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരാകുന്ന Haris Beeran ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. ഹാരിസ്, രാവിലത്തെ ഇന്നത്തെ പ്രഭാത നടത്തമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നടത്തം കഴിഞ്ഞിട്ട് ഇപ്പം ഇറങ്ങുന്ന സമയത്താണ് ബാലുവിനെ കണ്ടത്.
അതെ അതെ അതെ. ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്കാണ് ഈ കോടതി ഈ ഹർജി പരിഗണിക്കുന്നത്. എന്തായിരിക്കും ലീഗ് കോടതിയിൽ ആവശ്യപ്പെടാൻ വേണ്ടി പോകുന്ന കാര്യങ്ങൾ?
ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഒരു നിയമം. ഈ ഭരണഘടനാ വിരുദ്ധമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതസ്വാതന്ത്ര്യം, അതേപോലെ തന്നെ മതാചാരങ്ങളും അതേപോലെ ഈ പറഞ്ഞ പോലെ പ്രോപ്പർട്ടികളെല്ലാം നമുക്ക് തന്നെ മാനേജ് ചെയ്യാനുള്ള നമുക്ക് തന്നിരിക്കുന്ന അവകാശം, ഇതിൻ്റെ മേലിലുള്ള ഒരു കടന്നുകയറ്റം. അതേപോലെ തന്നെ ഇപ്പോൾ Waqf ബോർഡിനെയൊക്കെ സംബന്ധിച്ച് ഒരുപാട് നോൺ മുസ്ലിംസ് ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ആ നോൺ മുസ്ലിംസ് ഇൻക്ലൂഷൻ എന്ന് പറയുന്നത് ബാക്കിയുള്ള മതങ്ങളെ വെച്ച് നോക്കുമ്പോൾ അവരുടെ മതസ്ഥാപനങ്ങളൊന്നും അതില്ല. അപ്പോൾ അതിനകത്തൊരു തുല്യതയുടെ പ്രശ്നമുണ്ട്, ആർട്ടിക്കിൾ 14 ലംഘനമുണ്ട്. അങ്ങനെ നമ്മൾ ആദ്യം തൊട്ട് അവസാനം വരെ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ളൊരു നിയമമായിട്ടാണ് നമ്മളതിനെ നോക്കിക്കാണുന്നത്. ആ ഒരു വാദം തന്നെയായിരിക്കും കോടതിയിൽ നമ്മൾ വെക്കുക.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിനൊരു സ്റ്റേ കിട്ടുമോ ഇല്ലയോ എന്നുള്ളതാണ്. സ്റ്റേ ആവശ്യപ്പെടുമോ?
തീർച്ചയായിട്ടും ആവശ്യപ്പെടും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പല ഇതിനകത്ത് നമ്മളിപ്പോൾ പുതിയ നിയമത്തിലെ പല പ്രൊവിഷൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ സർക്കാരിന് വേണമെങ്കിൽ ഒരു തർക്കം ഉന്നയിച്ച്, അതായത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന് വേണമെങ്കിൽ തർക്കമാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ്റെ തർക്കമാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പെർട്ടിക്കുലർ മറ്റേ വസ്തുവിൻ്റെ ക്യാരക്ടർ തന്നെ മാറ്റാൻ പറ്റും. അതായത് Waqf എന്ന് പറയുന്ന ഇപ്പോഴത്തെ അതിൻ്റെ സ്റ്റാറ്റസ് അത് ഗവൺമെൻറ് പ്രോപ്പർട്ടി അല്ലെങ്കിൽ എൻക്രോച്ച്ഡ് പ്രോപ്പർട്ടി എന്ന സ്റ്റാറ്റസിലേക്ക് മാറിപ്പോകും. അപ്പോൾ ഈ പർട്ടിക്കുലർ നിയമം ഇപ്പോൾ ഓപ്പറേഷനായി തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്ക് ഈ പറയുന്ന രീതിയിലുള്ള അധികാരമുള്ളത് കൊണ്ട് തന്നെ ഈ അധികാരം ഉന്നയിച്ച് ഉപയോഗിച്ച് ഏതെങ്കിലും ഒരു പ്രോപ്പർട്ടി ഈ പറയുന്ന പോലെ Waqf പ്രോപ്പർട്ടി അല്ലാതെയായി മാറുന്ന ഒരു സ്ഥിതിവിശേഷം വരാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സ്റ്റേ ചെയ്തില്ലെങ്കിൽ ഈ പറയുന്ന പോലെ അനേകം പ്രോപ്പർട്ടികൾ ഇതേപോലെ തന്നെ അതിൻ്റെ ക്യാരക്ടർ മാറിക്കഴിഞ്ഞ് Waqf അല്ലാതെയായി ഗവൺമെൻറ്റിൻ്റെ സ്വത്തുക്കളായി മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞിട്ട് ഈ കേസ് കേട്ട് കേസിലിപ്പോൾ ഈ പറയുന്ന നിയമം ഭരണഘടന വിരുദ്ധമാണെന്ന് കോടതി പ്രഖ്യാപിച്ചാൽ പോലും പിന്നെ അത് തിരിച്ച് വരുത്താനുള്ള ഒരു സംവിധാനം ഉണ്ടാവുകയില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ കേസ് കേൾക്കുന്നതിന് മുമ്പ് തന്നെ തൽസ്ഥിതി തുടരണം. ഈ കേസ് ഈ പറയുന്ന നിയമം ഓപ്പറേഷണലൈസ് ആക്കരുത്, പ്രാവർത്തികമാക്കരുത്. പ്രാവർത്തികമാക്കി കഴിഞ്ഞാലുണ്ടാകുന്ന അപകടങ്ങൾ നമ്മളൊന്ന് കോടതിയെ ബോധ്യപ്പെടുത്തും.
സാധാരണ പാർലമെന്റ് പാസ്സാക്കുന്ന ഒരു നിയമം സുപ്രീം കോടതി സ്റ്റേ ചെയ്യാറില്ല. അതുകൊണ്ട് തൽസ്ഥിതി തുടരണം എന്നുള്ളൊരു ആവശ്യമായിരിക്കും ലീഗ് ഉന്നയിക്കുക.
നമ്മൾ പറയാൻ പോകുന്നത് നിയമം സ്റ്റേ ചെയ്യണമെന്നല്ല, നിയമത്തിൻ്റെ പ്രവർത്തനം താൽക്കാലികമായിട്ട് മരവിപ്പിക്കണം. മാത്രമല്ല നിയമത്തിൻ്റെ അടിയിൽ ഏതെല്ലാം വകുപ്പുകൾ കൂടി ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്ക് അവരുടെ അധികാരം വിനിയോഗിക്കാൻ പറ്റുമോ ആ അധികാര വിനിയോഗം താൽക്കാലികത്തേക്ക് മരവിപ്പിച്ചു വെക്കണം.
ഓക്കെ. ഈ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ Waqf നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മുനമ്പത്തിന്റെ വിഷയമാണ്.
ഹാരിസ് സുപ്രീം കോടതി ഫയൽ ചെയ്ത ഹർജിയിൽ തന്നെ ഈ മുനമ്പത്തിൻ്റെ സംബന്ധിച്ച് ലീഗിന്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതെന്ന് കോടതിയിൽ വീണ്ടും ആവർത്തിക്കുമോ?
അല്ല, അത് ആവർത്തിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇന്നലെ മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ നിയമ ഭേദഗതിയുമായിട്ട് മുനമ്പത്തിന് വലിയ കാര്യമായിട്ട് അനുകൂലമായിട്ട് ഒരു സംഗതിയും കിട്ടുകയില്ല എന്നുള്ളത്. ഇന്നലെ മന്ത്രി പറഞ്ഞതനുസരിച്ചിട്ട് തന്നെ അത് നിയമ നടപടിയിൽ കൂടി മാത്രമേ നടക്കുകയുള്ളൂ. നമ്മൾ നമ്മുടെ ഹർജിയിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നതും നമ്മൾ ഈ പറയുന്ന നിയമ ഭേദഗതിയും മുനമ്പവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. കാരണം മുനമ്പം എന്ന് പറയുന്നത് ഒരു സെപ്പറേറ്റ് ഇഷ്യൂ ആണ്. അത് സർക്കാർ തലത്തിൽ, അതായത് സംസ്ഥാന സർക്കാർ തലത്തിൽ അവിടെ പെൻഡിങ് ആയിട്ടുള്ള ഒരുപാട് കേസുകളുണ്ട്. ആ കേസുകളുടെ പരിഹാരത്തിലൂടെ മാത്രമേ ഇതിനകത്ത് ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാവുകയുള്ളൂ എന്ന് നമ്മൾ പണ്ടും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ പെറ്റീഷനിലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ലീഗ് പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ കോഴിക്കോട് മുസ്ലിം മതസംഘടനകളുടെ നേതാക്കന്മാരെല്ലാവരും വിളിച്ചിട്ട് അവിടെ ഒരു പ്രഖ്യാപനം തന്നെ നടത്തി. കാരണം എന്ത് വന്നു കഴിഞ്ഞാലും ഈ പറയുന്ന മുനമ്പത്ത് താമസിക്കുന്ന പാവപ്പെട്ട തൊഴിലാളികൾ അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികൾക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ പാടില്ല എന്നുള്ളൊരു നിലപാടൊന്നും എടുത്തത്. ആ നിലപാട് തന്നെയാണ് നമ്മൾ നമ്മുടെ ഹർജിയിലും നമ്മൾ പറഞ്ഞത്. മാത്രമല്ല, ആ നിലപാട് തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രി റിജിജു ഇന്നലെ പറഞ്ഞതും. അപ്പോൾ ആദ്യം തൊട്ടേ ഇതിനകത്ത് ഈ നിയമം വന്നതുകൂടി തന്നെ മുനമ്പം വിഷയം പരിഹരിച്ചു എന്നും പറഞ്ഞുകൊണ്ട് BJPക്കാരുണ്ടാക്കിയ ഒരു പ്രൊപ്പഗാൻഡ എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ മുനമ്പംകാരെ പറ്റിക്കുകയായിരുന്നു.
ഈ വിഷയം ഒരുപക്ഷെ കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകർ, കാരണം പാർലമെന്റിലൊക്കെ നിരവധി തവണയാണ് വിവിധ മന്ത്രിമാർ, BJP MP-മാരൊക്കെ ഈ വിഷയം ഉന്നയിച്ച്, സ്വാഭാവികമായിട്ടും AGയും സോളിസിറ്റർ ജനറലും ഒക്കെ മുനമ്പം ഉന്നയിക്കുകയാണെങ്കിൽ അതിനെ ശക്തമായി ലീഗ് പ്രതിരോധിക്കുമോ കോടതി?
തീർച്ചയായിട്ടും നമ്മൾ പറയുന്നത് എന്താണ്, അതിപ്പോൾ കോടതിയിൽ തന്നെ പെൻഡിങ് ആയിട്ടുള്ളൊരു വിഷയമാണ്. ആ കോടതിയിൽ പെൻഡിങ് ആയിട്ടുള്ള വിഷയത്തിൽ പുതിയ നിയമം ഏത് രീതിയിലാണ് അവർക്ക് അനുകൂലമാകുന്നതെന്ന് സർക്കാരിനും പറയാൻ പറ്റുന്നില്ല, ആ ബില്ല് അവതരിപ്പിച്ച മന്ത്രിക്ക് പോലും പറയാൻ പറ്റുന്നില്ല. ആ അവസ്ഥയിൽ മുനമ്പം എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ എന്താ പറയണ ഒരു തരത്തിലുള്ള സാമുദായിക ധ്രുവീകരണം നടത്തുവാനുള്ള ഒരു ശ്രമം മാത്രമായിരുന്നു ഇത്ര നാൾ നടന്നിരുന്നതെന്ന് ഇപ്പം എല്ലാവർക്കും വ്യക്തമായി തുടങ്ങുകയാണ്.
ഓക്കെ, ലീഗിന് വേണ്ടി ഇന്ന് ആരൊക്കെയായിരിക്കും കോടതിയിൽ ഹാജരാകുന്നത്? കാരണം ലീഗിന് ഇതിനൊരു പ്രത്യേകതയുണ്ട്. 5 MP-മാരിൽ 4 MP-മാരാണ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഹാരിസ് മാത്രമാണ് സമീപിക്കാത്തത്. എനിക്ക് തോന്നുന്നത് ഹാരിസ് കോടതിയിൽ ഹാജരാകുന്നതുകൊണ്ടാണ് സമീപിക്കാത്തതെന്ന് തോന്നുന്നത്. ഇന്ന് ആരൊക്കെയായിരിക്കും കോടതിയിൽ ഹാജരാകുക?
അല്ല, ഞാനും അതേപോലെ തന്നെ ശ്രീ കപിൽ സിബലും ആയിരിക്കും സമീപിക്കുന്നത്, ലീഗിന് വേണ്ടി ഹാജരാവുന്നത്. ഇന്നലെ ശ്രീ കപിൽ സിബലുമായിട്ട് നമ്മൾ വളരെ ദീർഘനേരത്തെ മീറ്റിങ്ങുകളും ചർച്ചകളെല്ലാം നടത്തി. ഏകദേശം 2 മണിക്കൂറോളം അദ്ദേഹവുമായിട്ട് ചർച്ച നടത്തി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില പോയിന്റുകളെല്ലാം നമ്മൾ നോട്ട് ചെയ്തിട്ടുണ്ട്. അതിന്ന് കോടതിയിൽ അവതരിപ്പിക്കാനാണ് നമ്മുടെ ശ്രമം.
എന്തായാലും വളരെയധികം നന്ദി Mathrubhumi ന്യൂസിനോട് ഇത്രയും കാര്യങ്ങൾ വിശദീകരിച്ചതിന്. ഹാരിസ് പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ നിയമം കോടതി അതിൻ്റെ തൽസ്ഥിതി, അതായത് സ്റ്റേ ആവശ്യമൊക്കെ ലീഗ് ഉൾപ്പെടെയുള്ള പല കക്ഷികളും മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷേ നിയമം നടപ്പിലാക്കരുത്, കാരണം ഇതിൽ കോടതി ഒരു അന്തിമ തീർപ്പുണ്ടാകുന്നത് വരെ നിയമം നടപ്പിലാക്കരുത് എന്നാണ് ലീഗ് ഉൾപ്പെടെയുള്ള കക്ഷികൾ ആവശ്യപ്പെടുന്നത്. അതിൽ കോടതി എടുക്കാൻ വേണ്ടി പോകുന്ന നിലപാടായിരിക്കും ഏറ്റവും നിർണായകമാകുക. വൈകിട്ട് ഉച്ചയ്ക്ക് 2 മണിക്കാണ് ഈ കേസ്, അതായത് 70ഓളം ഹർജികൾ സുപ്രീം കോടതി പരിഗണിക്കുക. അതിനിർണായകമാണ് ഈ ഹർജികൾ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ക്യാമറമാൻ ജഗദീഷ് കൃഷ്ണനൊപ്പം B Balagopal, Mathrubhumi news, Delhi.